ദേശീയപാത 66 സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ എന്തൊക്കെ നടപടികളാണ് പൊതുമരാമത്ത് വകുപ്പും സർക്കാരും സ്വീകരിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ദേശീയപാത പ്രവർത്തികളിൽ ഒരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിച്ചാലും ചെലവഴിച്ചില്ലെങ്കിലും സംസ്ഥാന സർക്കാരിന് അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ വലിയ റോളുണ്ട് സർ. ഇപ്പോൾ ദേശീയപാതയുടെ ഭാഗമായി പല കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ മരങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ അത് കേന്ദ്ര വനം വകുപ്പല്ല, സംസ്ഥാന വനം വകുപ്പാണ് അതിൽ ഇടപെടുക. വനം വകുപ്പ് മന്ത്രിൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. വൈദ്യുതി ലൈൻ മാറ്റണമെങ്കിൽ അത് സംസ്ഥാനത്തെ വൈദ്യുതി വകുപ്പാണ് ഇടപെടേണ്ടത്. പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് അതിലിടപെടുന്നത്. ഭൂമി ഏറ്റെടുക്കൽ, NH 66 മാതൃകാപരമായി ഭൂമി ഏറ്റെടുക്കൽ നടന്നു. അത് സംസ്ഥാനത്തെ റവന്യൂ വകുപ്പാണ് ഇടപെടേണ്ടത്. മെറ്റീരിയലുകളുടെ ആവശ്യകതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സാർ, അത് സംസ്ഥാനത്തെ വ്യവസായ വകുപ്പാണ് ഇടപെടുന്നത്. ഇതിനൊക്കെ ഒരു പ്രോപ്പർ കോർഡിനേഷൻ വേണമെന്നുള്ളതാണ് പ്രത്യേകത. NH 66 ഉൾപ്പെടെ ദേശീയപാത വികസനത്തിൻ്റെ പ്രോപ്പർ കോർഡിനേഷനിൽ ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന ഒരു സംസ്ഥാനമുണ്ടെന്ന് ഹിന്ദു പത്രം ചൂണ്ടിക്കാട്ടി സാർ. ആ സംസ്ഥാനത്തിൻ്റെ പേര് കേരളമാണ്. ആ സംസ്ഥാനം കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ഇടയ്ക്കിടെ യോഗം ചേരുന്നു സാർ. എല്ലാ 2 മാസത്തിലൊരിക്കലും മുഖ്യമന്ത്രി തന്നെ ഇതിൽ യോഗം നടത്തുന്നു. പൊതുമരാമത്ത് വകുപ്പ് എന്നുള്ള നിലയിൽ എല്ലാ രണ്ടാഴ്ചയിലും ഇതിലേതെങ്കിലും ഒരു സ്ട്രെച്ചിൻ്റെ യോഗം നടത്തുന്നു സാർ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇവിടെ ഇരിക്കുന്ന ഭരണകക്ഷി ബെഞ്ചിലുള്ളവരും പ്രതിപക്ഷ ബെഞ്ചിലുള്ളവരും നിരവധി രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാൽനട ജാഥയിൽ വാഹനജാഥയിൽ പങ്കെടുത്താണ് സാർ. ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ NH 66 യാഥാർത്ഥ്യമാക്കാൻ ഓരോ ഫീൽഡിലും പോകാൻ നിരവധി തവണ സഞ്ചരിച്ചിട്ടുണ്ട്, ഫീൽഡിൽ പോയിട്ടുണ്ട്, MLA-മാരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെയുണ്ട്, ഉപനേതാവുണ്ട്, മറ്റ് പ്രധാനപ്പെട്ട ആളുകളുണ്ട്, നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരുണ്ട്, പ്രധാനപ്പെട്ട നേതാക്കന്മാരുണ്ട്. അവരുടെയൊക്കെ മണ്ഡലങ്ങളിലൂടെ ഇത് പോകുന്നിടത്തൊക്കെ തന്നെ പോസിറ്റീവായി പോയിട്ടുണ്ട് സാർ. മറ്റ് ചില ന്യായമായ പ്രശ്നങ്ങൾ ജനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്ന പ്രശ്നമുണ്ട് സാർ, വളരെ ന്യായമായ പ്രശ്നം. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വളരെ ആത്മാർത്ഥമായി തന്നെ ഇടപെട്ട് പോകുന്നുണ്ട്. അത് തുടരാം, ആ നിലയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം.